Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേനൽ ചൂടിന് ശമനം ലഭിക്കാൻ നാടൻ വിഭവമായ പൊട്ടുവെള്ളരി കൃഷിയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സാധാരണ വേനൽ തുടങ്ങുമ്പോഴാണ് pottuvellari Krishi ചെയ്യാറ്. pottuvellari മറ്റ് ഫലങ്ങളെപ്പോലെ പഴം പച്ചക്കറി കടകളിലൊന്നും സാധാരണ കാണാറില്ല. വേനൽ ചൂട് മൂത്ത് കഴിഞ്ഞാൽ pottuvellari കിട്ടണമെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ തൃപ്രയാറ് വാടാനപ്പള്ളി റൂട്ടിലൂടെ യാത്ര ചെയ്താൽ ഇടവിട്ട് ഇടവിട്ട് ധാരാളം pottuvellari വിൽക്കുന്ന കടകൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആലപ്പുഴയിലും കൃഷി ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ വാടാനപ്പള്ളിയിലൂടെ യാത്ര ചെയ്തപ്പോൾ ഒരുപാട് പൊട്ടുവെള്ളരികൾ സ്റ്റോക്ക് ചെയ്ത ഒരു കട കണ്ടു. അവിടെ നിന്നും 2 pottuvellari വീട്ടിലേക്ക് വാങ്ങിക്കുകയും ചെയ്തു. അതേ ഷോപ്പിൽ നിന്ന് തന്നെ pottuvellari ജ്യൂസും വിൽക്കുന്നുണ്ട്. അതും കുടിച്ചാണ് പിന്നെ യാത്ര തുടർന്നത്. അപ്പോൾ pottuvellari നമ്മുടെ അടുക്കള മുറ്റത്തും ടെറസിലും ഗ്രോ ബാഗിലും ഒക്കെ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അംഗീകൃത നഴ്സറികളിൽ നിന്നും വിത്തുകൾ വാങ്ങുകയോ അതല്ലെങ്കിൽ നാം കഴിക്കാൻ വാങ്ങിക്കുന്ന മൂത്ത് പഴുത്ത പൊട്ടുവെള്ളരിയുടെ വിത്ത് ശേഖരിച്ച് നട്ടാലും മതി. വിത്തുകൾ നടുന്നതിന് മുമ്പായി വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ നല്ല കരുത്തോടെയുള്ള തൈകൾ മുളച്ചു വരും. സ്യൂഡോമോണസ് 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിലാണ് വിത്തുകൾ ഇട്ട് വെക്കേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്യൂഡോമോണസ് ഇല്ലെങ്കിൽ നാളികേര വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നട്ടാലും മതി. വെള്ളരി കൃഷിക്ക് വിത്ത് നടുന്നതിന് മുമ്പായി മണ്ണ് തയ്യാറാക്കൽ നിർബന്ധമാണ്. കുമ്മായം ചേർത്ത മണ്ണിൽ ഉണങ്ങിയ ചാണകവും ജൈവവളം എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതും കൂടി ചേർത്ത് മണ്ണ് ഒരാഴ്ച വെയിൽ കൊള്ളിക്കണം. അതിനുശേഷം മാത്രമേ വിത്തുകൾ നടാൻ പാടുള്ളൂ. വിത്ത് നട്ട് 4-5 ദിവസമാകുമ്പോഴേക്കും മുളച്ചു വരും. പൊട്ടുവെള്ളരിയുടെ ഇലകൾ തുടക്കം മുതലേ തിന്ന് നശിപ്പിക്കുന്ന ഒന്നാണ് ആമവണ്ടുകൾ. ആമവണ്ടിൻ്റെ ആക്രമണം തുടങ്ങുന്നതിന് മുമ്പായി തന്നെ ആഴ്ചയിൽ ഒരു തവണ വേപ്പെണ്ണ മിശ്രിതം ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പൊട്ടുവെള്ളരിയെ ആക്രമിക്കുന്ന മറ്റൊരു കീടമാണ് കായീച്ചകൾ. കായ വിരിയുന്നതോടുകൂടി അതിനകത്ത് കയറി ഫലം തന്നെ നശിപ്പിച്ച് കളയുകയാണ് ഇവ ചെയ്യാറ്. അതിന് പ്രതിവിധിയായിട്ട് പൊട്ടുവെള്ളരിയുടെ പൂവ് വിരിഞ്ഞ് കായ ഉണ്ടാകുമ്പോൾ തന്നെ പേപ്പർ കൊണ്ടോ പ്ലാസ്റ്റിക് കവർ കൊണ്ടോ കവർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. pottuvellari മൂത്ത് കഴിഞ്ഞാൽ പറിച്ചെടുക്കാൻ നമ്മൾ വൈകിപ്പോയാൽ ഉടനെ അത് വിണ്ടു കീറും. അത് പൊട്ടുവെള്ളരിയുടെ സ്വഭാവമാണ്. പിന്നെ നമുക്കത് പൊട്ടിച്ചെടുക്കാൻ പ്രയാസമാകും. അങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് കവറിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ pottuvellari വിണ്ടു കീറിയാലും മണ്ണ് പറ്റാതെയും നിലത്ത് വീഴാതെയും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇതോടൊപ്പം തന്നെ കായീച്ചകളെ ട്രാപ്പ് ചെയ്യാനായിട്ട് കായീച്ച കണികളും നമ്മൾ പലയിടത്തായി കെട്ടിയിടണം.
pottuvellari നട്ട് 45 ദിവസമാകുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ പറ്റും. പൊട്ടുവെള്ളരിയിൽ എത്ര കീടശല്യം വന്നു കഴിഞ്ഞാലും ഒരിക്കലും രാസകീടനാശിനികൾ പ്രയോഗിക്കരുത്. അതുപോലെ തന്നെ രാസവളങ്ങളും ഉപയോഗിക്കാതിരിക്കണം. ജൈവവളങ്ങളായ ചാരം, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചെടുത്ത് നേർപ്പിച്ചതിൻ്റെ തെളി എന്നിവ ഒഴിച്ചു കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന വിധം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുക്കാം. pottuvellari കൃഷിയിൽ അധികം കീടശല്യമൊന്നും സാധാരണ വരാറില്ല. ആമവണ്ടും കായീച്ചയും തന്നെയാണ് ഇതിനെ അറ്റാക്ക് ചെയ്യുന്ന കീടങ്ങൾ. ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വേപ്പെണ്ണ മിശ്രിതവും മഞ്ഞക്കണ്ണിയും ഒക്കെ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്നതാണ്. രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണാസ് വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുന്നതും തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഇലമഞ്ഞളിപ്പ് പോലെയുള്ള രോഗങ്ങളിൽ നിന്നും ചെടികളെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ pottuvellari ഈ ഒരു വേനൽ ചൂടിനും നാടൻ പ്രതിരോധമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഈസിയായി മട്ടുപ്പാവിലും ഗ്രോ ബാഗിലും ഒക്കെയായി കൃഷി ചെയ്യാൻ പറ്റുന്ന pottuvellari നിങ്ങളും കൃഷി ചെയ്ത് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.